അപ്പൊ പ്രവാചകന്മാർ വരുന്നത് ഭിന്നിപ്പിക്കാനല്ല, ഒന്നിപ്പിക്കാനാണ്. ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെപ്പോലെ ആക്കി തീർക്കാനാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യം പറയുന്നത് 3-ാം അധ്യായം 103-ാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ്: വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം, നിങ്ങൾ ഭിന്നിച്ചു പോകരുത്. അപ്പൊ ഭിന്നത ഒരിക്കലും ഇസ്ലാം ഉണ്ടാക്കിയിട്ടില്ല. ഭിന്നത ഉണ്ടാക്കിയത് മാനവരാശിയാണ്. പൗരോഹിത്യമാണ് മനുഷ്യർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കിയത്. സൃഷ്ടി പൂജയാണ് മാനവ സമൂഹത്തിലുണ്ടായ ഭിന്നതയുടെ അടിസ്ഥാന കാരണം. മാനവകുലത്തിലെ ആദ്യത്തെ ഭിന്നിപ്പ് നോഹ പ്രവാചകന്റെ കാലഘട്ടത്തിലാണ്. വദ്, സുവാ, യഗൂസ്, യഹൂക്ക്, നസ്ർ ഇവരാരായിരുന്നു? വഹിയസ്മാഉ റിജാലുൻ സാലിഹീൻ മിൻ ഖൗമി നൂഹിൻ. ഇബ്നു അബ്ബാസ് പറയാണ്, നൂഹ് നബിയുടെ കാലഘട്ടത്തിലെ സാലിഹീങ്ങളായ 5 ഔലിയാക്കളായിരുന്നു. ലോകത്ത് ആദ്യമായിട്ട് പ്രതിമ ഉണ്ടാക്കിയത് ഔലിയാക്കളുടെ പ്രതിമയാ, അമ്പിയാക്കളുടെ പ്രതിമ പോലുമല്ല. ലോകത്ത് അമ്പിയാക്കളെക്കാളും ആളുകളെന്നും മുഖവിലക്കെടുത്തിരുന്നത് ഔലിയാക്കളെയാണെന്നും കൂടി കാണാൻ പറ്റും. ഇന്നും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം നബി കാണിച്ച മഹത്വത്തെ പറ്റി പറയുന്ന ഏതെങ്കിലും ഒരു മൊയ്ലിയാരങ്ങൾ ഈ ലോകത്ത് കണ്ടിട്ടുണ്ടോ? ഇബ്രാഹിം നബി ഫ്ലൈറ്റിന്റെ മുന്നിൽ പിടിച്ച് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യിപ്പിച്ചു എന്നുള്ളൊരു കഥ നിങ്ങൾ ആരെങ്കിലും ജീവിതത്തിൽ കാന്തപുരം മുതൽ അതിന്റെ തായോട്ടുള്ള ഏത് മുസ്ലിയാക്കന്മാരെ എടുത്താലും നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നൂഹ് നബി കപ്പലിന്റെ ഫ്രണ്ടിൽ പ്രത്യക്ഷപ്പെട്ട് കപ്പൽ മുങ്ങാതെ പിടിച്ചു വെച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പാലമില്ലാത്ത പുഴ ജീപ്പ് ഓടിച്ചു പോയി മഹാനായ ഈസാ അലൈഹി ഇസ്ലാം ഉസ്താദ് പ്രസംഗിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ലാന്താ CM മടവൂരിനുള്ള കഴിവൊന്നും ഈ നബിമാർക്കൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിലാവണുണ്ടോ? അതായത് ലോകത്ത് 5 ഔലിയാക്കളെ മനുഷ്യർ ആരാധിച്ചു. മഹാന്മാരെ പൂജിക്കുന്നതിലൂടെ ആരാധിക്കുന്നതിലൂടെയാണ് ലോകത്ത് ഭിന്നത ഉണ്ടായത്. എല്ലാ മതങ്ങളുടെയും ഉദയം അങ്ങനെയാണ്. യേശുവിനെ ദൈവമാക്കിയപ്പോൾ ക്രിസ്തു മതമുണ്ടായി. ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും ദൈവമായപ്പോ ഹൈന്ദവ ധർമ്മമുണ്ടായി. അതേ ഉള്ളൂ. നേരെ മറിച്ച് ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ടോ? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ വിഷയം എന്താണ്? സൃഷ്ടാവിനെ അറിയുക എന്നുള്ളതാണ്. ലോകത്തിന്റെ നാഥനെ അറിയുക. ആരാണ് ലോകത്തിന്റെ നാഥൻ? ആര് പറയുന്നതാണ് സത്യം? ആരുടെ ദൈവമാണ് യഥാർത്ഥ ദൈവം? ഇതാണ് നമ്മൾ പരിശോധിക്കപ്പെടുന്നത്. ഖുർആനിന്റെ പിന്തുണയോടെ, ബൈബിളിന്റെ പിന്തുണയോടെ, ഭഗവത്ഗീതയുടെ പിന്തുണയോടെ, വേദഗ്രന്ഥങ്ങളുടെ സപ്പോർട്ടോടെ നമ്മൾ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. വേദഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തൽപ്രസാദാത് പരം ശാന്തി സ്ഥാനം പ്രാപ്സസി ശാശ്വതം.
ശാശ്വതമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനിവാര്യമായ ഒരു ദൈവവിശ്വാസത്തെക്കുറിച്ച് വേദഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. എല്ലാ വേദങ്ങളും, ചതുർവേദങ്ങൾ, യജുർവേദം 32-ാം അധ്യായം 2-ാമത്തെ വാചകം, പ്രതിമ പാടില്ല എന്നാണ്. ദൈവത്തിന് പ്രതിമയില്ല എന്നാ. ന തസ്യ പ്രതിമ അസ്തി, ദൈവത്തിന് പ്രതിമയില്ല എന്ന് പറയുന്നു വേദഗ്രന്ഥം. ഇപ്പൊ ഋഗ്വേദം 10 മണ്ഡലങ്ങളാണ്. അതിന്റെ 10-ാം മണ്ഡലം 121-ാമത്തെ സൂക്തം 1-ാമത്തെ ഋക്കിൽ പറയുന്നത് ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഭൂതസ്യ ജാതപതിരേക ആസീത് സദാധാര പൃഥിവ്യും ദ്യാമു ദേവായ കശ്മൈ ദേവായ ഹവിഷാ വിദേമാം. അപ്പൊ നിങ്ങൾ നോക്ക്, ഞാൻ വളരെ ലളിതമായി 2 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ ആശയം ഒന്ന് പഠിപ്പിക്കാം. ഇന്ന് നമ്മൾ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ജൂതന്മാരുണ്ട്, വേറെ പല വിശ്വാസങ്ങളുമുള്ള ജൈന ബൗദ്ധ മതങ്ങളുണ്ട്, കൺഫ്യൂഷ്യാനിസമുണ്ട്, ലാവോയിസമുണ്ട്, അങ്ങനെ പല ഇസങ്ങളുണ്ട്. പടച്ചോനില്ല എന്ന് പറയുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. മനുഷ്യനില്ലാത്തൊരു കാലമുണ്ടായിട്ടുണ്ടോ? അതൊരു വളരെ പ്രസക്തമായ ചോദ്യമാണ്. നരവംശ ശാസ്ത്രജ്ഞന്മാർ മനുഷ്യൻ ഈ ഭൂമുഖത്ത് വന്നിട്ട് ഇത്ര കാലം, അതിൻ്റെ മുമ്പേ സൂര്യൻ ഉദിച്ചിരുന്നു, ചന്ദ്രൻ അതിൻ്റെ നിലാവലകൾ പൊഴിച്ചിരുന്നു, കളകൂജനം മുഴക്കി ഇവിടെയുള്ള അരുവികൾ ഒഴുകിയിരുന്നു, ആർത്തിരമ്പുന്ന തിരമാലകളുള്ള സാഗരമുണ്ടായിരുന്നു. സൂര്യൻ സെക്കൻഡിൽ 250 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചിരുന്നു. ഭൂമി സെക്കൻഡിൽ 30 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചിരുന്നു. വീബർ അതിൻ്റെ പ്രത്യേകമായ പ്രവർത്തനങ്ങൾ ലോകത്ത് നടത്തിക്കൊണ്ടിരുന്നു. 40 ദശലക്ഷം പുഷ്പങ്ങളിൽ നിന്ന് 1/2 ലിറ്റർ തേൻ തേനീച്ചകൾ ശേഖരിച്ചിരുന്നു. ആ പുഷ്പമേ അധിക തുങ്കപദത്തിൽ നീ എത്ര ശോഭിച്ചിരുന്നു രാജ്ഞി കണക്കയെ. അപ്പൊ പുഷ്പങ്ങളുണ്ടായിരുന്നു, കായ്കനികളുണ്ടായിരുന്നു. മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദിക്കരയിൽ, നദിയുടെ പേര് ഞാൻ മറന്നുപോയി. നൈലോ യൂഫ്രട്ടീസോ ഗംഗയോ യമുനയോ എന്ന് കവി പാടിയത് മനുഷ്യനുണ്ടായതിനു ശേഷമാണ്. കുമാരനാശാൻ ഉണ്ടായതിനു ശേഷമാണ് വീണപൂവുണ്ടായത്. പക്ഷേ കുമാരനാശാന്റെ മുമ്പ് ഈ ചെടിയുണ്ടായിരുന്നു, സൂര്യനുണ്ടായിരുന്നു, ചന്ദ്രനുണ്ടായിരുന്നു, ഗാലക്സികളുണ്ടായിരുന്നു, സൗരയൂഥങ്ങളുണ്ടായിരുന്നു, കാട്ടാറുകളും കാനനങ്ങളും ഉണ്ടായിരുന്നു. Then ചോദ്യം ഒന്ന്, ഇതൊക്കെ ഉണ്ടാക്കിയതാരാ? അന്ന് ശ്രീകൃഷ്ണനില്ല, അന്ന് ശ്രീരാമനില്ല, അന്ന് അമൃതാനന്ദമയില്ല, അന്ന് സായിബാബ ഇല്ല, അന്ന് രവിശങ്കർ ഇല്ല, അന്ന് മുഹമ്മദ് നബി ഇല്ല, ഈസാ നബി ഇല്ല, ആദം നബി ഇല്ല, ഹവ്വാ ബീവി ഇല്ല, ആരുമില്ല. എങ്കിൽ ബാല, സുരേന്ദ്ര, ദേവദാസേ, സുമതി, ആയിഷ, ഒന്നാലോചിച്ചേ, നമ്മളില്ലാത്ത കാലത്ത് പ്രപഞ്ചമുണ്ടെങ്കിൽ, നമ്മളില്ലാത്ത കാലത്ത് സൂര്യൻ ഉദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളില്ലാത്ത കാലത്ത് കാനനങ്ങളിൽ ചിഹ്നം വിളിക്കുന്ന ആനകൾ ഉണ്ടായിരുന്നെങ്കിൽ, ഗർജിക്കുന്ന സിംഹമുണ്ടായിരുന്നെങ്കിൽ, അയിടകാത തലത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളുണ്ടെങ്കിൽ, ആകാശത്തിന്റെ അനന്തതയിൽ വട്ടമിട്ട് പറക്കുന്ന പറവകളുണ്ടെങ്കിൽ, കറുത്ത കരിമ്പാറക്കടയിലൂടെ ഹരിച്ചിറങ്ങുന്ന കറുത്ത ഉറുമ്പിന്റെ കാലടിപ്പാടുകൾ അന്നുണ്ടായിരുന്നെങ്കിൽ, ബാല അമ്പലമില്ലാത്ത, ക്ഷേത്രമില്ലാത്ത, ചർച്ചില്ലാത്ത, മസ്ജിദുകളില്ലാത്ത കാലത്ത് ഈ പ്രപഞ്ചമുണ്ടായിരുന്നെങ്കിൽ അതാര് സൃഷ്ടിച്ചു? ഒരു ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് ഹിന്ദുവിനോട് ഞാൻ ചോദിക്കുന്നതിന് ഉത്തരമുണ്ടോ? ബാലനോട് ചോദിക്കുന്നു, നരേന്ദ്രമോദിയോട് ചോദിക്കുന്നു, ഈ പ്രപഞ്ചം നാം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടെങ്കിൽ, ഇതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ, അത് ശ്രീരാമൻ അല്ലെങ്കിൽ, അത് ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ, അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ, അത് ഈസാ അലൈഹിസ്സലാം അല്ലെങ്കിൽ പിന്നെ ആര്? അന്ന് ക്ഷേത്രത്തിൽ പൂജാകർമ്മങ്ങളില്ല, ചർച്ചുകളിലില്ല, മണിയടികളില്ല, പള്ളിമിനാരങ്ങളിൽ ബാങ്കൊലികളില്ല. എങ്കിൽ ആ കാലത്തും ഈ പ്രപഞ്ചം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാര്? ദ്വാപരയുഗവും കഴിഞ്ഞ് കലിയുഗത്തിലാണ്, ത്രേതായുഗം കഴിഞ്ഞ് കലിയുഗത്തിലാണ്. ദശരഥ മഹാരാജാവിന്റെ പുത്രനായിട്ടാണ് ശ്രീരാമൻ ജനിക്കുന്നത്. അന്ന് ദശരഥ മഹാരാജാവുണ്ട്, കൈകേയുണ്ട്, കൗസല്യുണ്ട്, സുമിത്രയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ സാഗരമുണ്ട്, എല്ലാമുണ്ട്. ആ ഭൂമി പിളരുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, ചെടികൾ മുളയ്ക്കുന്നുണ്ട്, എല്ലാം ഇവിടെയുണ്ട്. അന്നൊരു ശരത്കാല പൗർണമി ഒരുക്കിയ ചന്ദനപ്പുഴ നീന്തി കടന്നു നടന്നൊരാൾ, അതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. എങ്കിൽ ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ പുത്രൻ ജനിക്കുന്നതിന് മുമ്പ് ദശരഥ മഹാരാജാവുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആര് സൃഷ്ടിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ നാം ഒന്നായി. കന്യാമറിയമിന്റെ പുത്രനായി 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു പൂജാതനാകുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചമുണ്ടെങ്കിൽ, ഈ പ്രപഞ്ചത്തിൽ പർവ്വതങ്ങളുണ്ടെങ്കിൽ, എല്ലാം ഉണ്ടെങ്കിൽ ആരാണ് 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 അതിനെ സൃഷ്ടിച്ചത് എന്ന ചോദ്യം എത്ര പ്രസക്തമാണ്, എത്ര പ്രസക്തമാണ്. യേശു ജനിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഉണ്ടെന്ന് ബൈബിൾ പരിശോധിച്ചാൽ അറിയാം. ഓൾഡ് ടെസ്റ്റ്മെന്റ്, ന്യൂ ടെസ്റ്റ്മെന്റ് പരിശോധിച്ചാലും അറിയാം ആരാണ് ഈ അണ്ടകടാഹത്തെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് പുറപ്പാടിലെ 20-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനത്തിൽ, മിസ്രയീം ദേശത്തു നിന്നും അടിമ ഭവനത്തിൽ നിന്നും നിന്നെ കൊണ്ടുവന്നവനായ ഞാനാകുന്നു നിന്റെ കർത്താവ്. മേലെ സ്വർഗത്തിലുള്ളതിന്റെയോ താഴെ ഭൂമിയിലുള്ളതിന്റെയോ വെള്ളത്തിനടിയിലുള്ളതിന്റെയോ ഒന്നിന്റെയും പ്രതിമ അരുത്, അവക്ക് മുമ്പിൽ നീ സാഷ്ടാംഗം പ്രണമിക്കരുത് എന്ന് വേദഗ്രന്ഥം പറഞ്ഞത്. അപ്പോ അങ്ങനെ ഒരു സിട്ടാവ്, യക്ഷുഷാന പശ്യതി യേന ചക്ഷുംഷി പശ്യതി തദേവ ബ്രഹ്മത്തം വിദ്ധി നേതം യേതി തം ഉപാസതേ യശ്രോത്രേണ ന ശൃണോതി ശ്രോത്രമിദം ശ്രുതം തദേവ ബ്രഹ്മത്തം വിദ്ധി നേതം യതി തമുപാസതേ. കേനോപനിഷത്തിന്റെ പ്രഥമ വല്ലിയിലെ 6-7 സൂക്തങ്ങളാണ്. നീ കൈകൂപ്പി ക്ഷേത്രത്തിന്റെ മുമ്പിൽ ഏതൊരു പ്രതിമയുടെ മുമ്പിൽ നിൽക്കുന്നുവോ യഥാർത്ഥത്തിൽ അത് സാക്ഷാൽ ദൈവമല്ല. നിന്റെ കണ്ണുകൊണ്ട് കാണാനാവാത്ത, നിന്റെ കണ്ണിന് കാഴ്ച നൽകിയ, നിന്റെ കാതുകൊണ്ട് കേൾക്കാനാവാത്ത, നിന്റെ കാതിന് കേൾവി നൽകിയ ആ ശക്തി ആരോ അവനാണ്. ബൈബിൾ പറയുന്നു, ആ ദൈവത്തിന്റെ ശബ്ദം ഒരു നാളും ഒരാളും കേട്ടിട്ടില്ല, അവന്റെ സ്വരം ഒരു നാളും ഒരാളും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. ആരാണ് ആ സിട്ടാവ്? ആ യഹോവ ആരാണ്? ദീദീപികൻ ആരാണ്? വിരാട് പുരുഷൻ ആരാണ്? ഹിരണ്യഗർഭൻ ആരാണ്? ഉടയതമ്പുരാൻ ആരാണ്? പടച്ചതമ്പുരാൻ ആരാണ്? അതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്ട്. ഈ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചതിന്റെ പിന്നിൽ ഒരാളില്ല എന്നൊരാൾക്ക് പറയാം, ഒരു യുക്തിവാദിക്ക് പറയാം. ഞാൻ പറയുന്നു, ഈ ലൈറ്റ് സംവിധാനം, ഈ കാലുകൾ ഇവിടെ ഞാൻ വന്നപ്പോൾ പ്രത്യക്ഷപ്പെട്ടതാണ്. നിങ്ങൾ വിശ്വസിക്കോ? ഞാൻ ഈ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സ്റ്റേജ് രൂപപ്പെട്ടു, നിങ്ങൾ സമ്മതിക്കോ? ഈ മൈക്ക് താനേ ഉണ്ടായി, നിങ്ങൾ സമ്മതിക്കോ? ഈ പോഡിയം താനേ ഉണ്ടായി, നിങ്ങൾ സമ്മതിക്കോ? ഈ കാണുന്ന രണ്ട് സിസ്റ്റങ്ങൾ, ഫാനുകൾ അതിൻ്റെ ഉള്ളിൽ കറങ്ങുന്നു, അത് താനേ ഉണ്ടായി, നിങ്ങൾ സമ്മതിക്കോ? ഇല്ല. എങ്കിൽ ഇത്രയും ചെറിയ വസ്തുക്കൾ താനേ ഉണ്ടാവില്ലെങ്കിൽ, നോക്കൂ നിങ്ങൾ, 1,13,000 വരുന്ന ഭൂമി ഉൾക്കൊള്ളാൻ വ്യാപ്തിയുള്ള, 13.5 ലക്ഷം ഭൂമി ഉൾക്കൊള്ളാൻ വ്യാപ്തിയുള്ള സൂര്യനെ സൃഷ്ടിച്ചതാരാ? അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തി ഏതാ? ആ സൂര്യന്റെ 10 ഇരട്ടി വലിപ്പമുള്ള നക്ഷത്രങ്ങളെ ആരാ സംവിധാനിച്ചത്? വന്ദേ ഭാരത് ട്രെയിൻ 8:50 കോഴിക്കോട് സ്റ്റേഷൻ പിടിക്കണം. ഇന്നോളം അതിന്റെ ചരിത്രത്തിൽ 8:50 പിടിച്ചിട്ടില്ല. ഞാൻ എപ്പോഴൊക്കെ വന്ദേ ഭാരതിൽ പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ 8 മിനിറ്റ് 10 മിനിറ്റ് വൈകിട്ടാണ് ആ ട്രെയിൻ സ്റ്റേഷനിൽ വരാറുള്ളത്. സാരല്ല, താരതമ്യേന എല്ലാറ്റിനേക്കാളും കണ്ടീഷനാണ്. പക്ഷേ സൂര്യൻ അത്തോളിയിലൂടെ കടന്നു പോകേണ്ടത് 6:05-നാണെങ്കിൽ 6:04 കടന്നു പോവില്ല. 6:04 സൂര്യൻ അത്തോളി കടന്നല്ലോ എന്ന് പറയാൻ കഴിയില്ല. ഇല്ല, 6:10 എന്താ 6:06 ഉദിക്കേണ്ട സൂര്യൻ 6:10 ഉദിക്കാത്തത്? ഇന്നോളം ഒരാൾക്കും വിലപിക്കേണ്ടി വന്നിട്ടില്ല. ഗുജറാത്തിന്റെ ബോർഡറിലൂടെ സൂര്യൻ കടന്നു പോകേണ്ടി വന്നപ്പോൾ, അതേ ഫലസ്തീനിന്റെ മണ്ണിലൂടെ സൂര്യൻ കടന്നു പോകേണ്ടി വന്നപ്പോൾ, ലോകത്ത് സ്വിറ്റ്സർലാൻഡിലൂടെ സൂര്യൻ കടന്നു പോകേണ്ട ടൈമിൽ അമേരിക്കയിൽ രാത്രിയും ഇവിടെ പകലുമായിരിക്കുമ്പോൾ സൂര്യൻ ഇതിന്റെ കറക്കം കൃത്യമായി നടക്കുന്നു എന്ന് 14.5 നൂറ്റാണ്ട് മുമ്പ് കള്ളം പറയാത്ത ദൈവിക ഗ്രന്ഥം 36-ാം അധ്യായം സൂറത്ത് യാസീനിലെ 38 പറയുന്നു, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം വൽ ഖമറു മനാസില. എന്തൊരു പ്രയോഗമാണ്! വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ. സൂര്യൻ അതിന്റെ കൃത്യമായ ഓർബിറ്റലുകളിലൂടെ, അതിന്റെ പദമേഖലകളിലൂടെ ഒരു സ്വിമ്മിംഗ് മോഷൻ എന്ന നിലയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ഒന്നൊന്നിനെ ഓവർടേക്ക് ചെയ്യാതെ, ഒന്നിനെയും കടന്നു പോകാതെ. ഈ സൂര്യൻ ഇവിടെ 14 നൂറ്റാണ്ടുമ്പാണ് ഖുർആൻ ഈ കാര്യം പറയുന്നത്. ഇന്ന് വരെ സൂര്യന്റെ സഞ്ചാരത്തിന് നമ്മളിങ്ങനെ വിചാരിക്കുക, സുബൈ ബാങ്ക് കൊടുത്ത് 5 മണിയായി, പിന്നെ 6 മണിയായി, 7 മണിയായി, 8 മണിയാകുമ്പോൾ നല്ല ഇരുട്ട്, സൂര്യൻ വരുന്നേ അല്ല. ബേജാറാവോ? ബേജാറാവോ? ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ ബേജാറുണ്ടാവോ? സൂര്യന്റെ ഉദയസമയം കഴിഞ്ഞല്ലോ. അങ്ങനെ ഒരവസ്ഥയല്ല. സൂര്യൻ ഉറങ്ങിപ്പോയോ? അല്ല. സൂര്യൻ ദൈവത്തെ അനുസരിക്കാതിരിക്കുമോ? അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വഖർആ. വല്ലാത്തൊരു പ്രയോഗം അത്. ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ നിർബന്ധിതമായോ സ്വമേധയാലോ പടച്ചവന് കീഴ്പ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഖുർആനിലെ 3-ാം അധ്യായം 83 മുതൽ 85 വരെയുള്ള വചനം ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പൊ സൂര്യൻ അത് കൃത്യമാണ്. മഴയെക്കുറിച്ച് അല്ല പറഞ്ഞപ്പോ ചോദിച്ചിട്ടുണ്ട്, അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. അപാരമായ ഖുർആനിലെ 56-ാമത്തെ അധ്യായം വളരെ മനോഹരമായ 68, 69, 70. അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ. അല്ല ഹൈന്ദവരെ, അല്ല ക്രൈസ്തവരെ, അല്ല മുസ്ലിങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു മഹാനാണോ മഴ പെയ്യിപ്പിക്കുന്നത്? വല്ലാത്തൊരു ചോദ്യമാണ്. നിങ്ങളാണോ അതല്ല നാമാണോ? ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ ശുദ്ധജലത്തെ ഉപ്പുജലമാക്കി മാറ്റുമായിരുന്നോ? നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? ആരാണ് നിങ്ങൾക്ക് മഴ ചൊരിയുന്നത്? മാഉക്കും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഹീൻ. ആരാ നിങ്ങൾക്ക് ഉറവ് ജലം അല്ല പറ്റിച്ചാൽ കൊണ്ടുവരുന്നത്? സൂറത്ത് മുൽക്കിലെ 30-ാമത്തെ വചനമാണ്. അല്ല പറയണേ, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅ ഫഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദാ വഅൻതും തഅലമൂൻ. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം 286 വചനമുള്ള സൂറത്ത് ബഖറയിലെ 21-ാമത്തെ വചനത്തിൽ, അല്ലയോ മനുഷ്യരെ, പാശ്ചാത്യരെ, പൗരസ്ത്യരെ, അറബികളെ, അനറബികളെ, ജൂതന്മാരെ, ക്രിസ്ത്യാനികളെ, മുസ്ലിങ്ങളെ, മജൂസികളെ എന്നൊന്നും വിളിക്കാതെ അന്നാസല്ലയോ 800 കോടി ജനങ്ങളെ, ലോകത്തിന്റെ ഭൂമുഖത്ത് ആകാശത്തിന്റെ ചുവട്ടിൽ ഹരിതാപമായ ഭൂമിയുടെ ഉപരിതലത്തിൽ ജീവിക്കുന്ന 800 കോടി മനുഷ്യരെ നിങ്ങൾ ആരാധിക്കണം. ആരെ ആരാധിക്കണം? ആരെയാ നിങ്ങൾ ആരാധിക്കേണ്ടത്? അല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചു എന്നുറപ്പുള്ള പടച്ചവനെ. ഏതെങ്കിലും ഒരു ഹൈന്ദവന് തന്റെ ഇടത്തോടെ ചങ്കുറപ്പോടെ പറയാൻ പറ്റുമോ എന്നെ സൃഷ്ടിച്ചത് ശ്രീരാമനാണെന്ന്, എന്നെ സംവിധാനിച്ചത് ശ്രീകൃഷ്ണനാണെന്ന്, എന്നെ രൂപപ്പെടുത്തിയതിൽ മാതാ അമൃതാനന്ദമയിക്ക് പങ്കുണ്ടെന്ന്, എന്റെ വായു സഞ്ചാരത്തെ നിയന്ത്രിച്ചതിൽ അതുപോലെ പുട്ടപ്പർത്തിയിലെ സായിബാബക്ക് പങ്കുണ്ടെന്ന്, എന്റെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്നതിൽ മുഹമ്മദ് നബിക്ക് പങ്കുണ്ടെന്ന് ഒരു മുസ്ലിമിന് പറയാമോ? അല്ലെങ്കിൽ മൊയ്തീൻ ശൈഖിന് പങ്കുണ്ടെന്ന് ഒരു മുസൽമാന് പറയാമോ? ഒരു ക്രിസ്ത്യാനിക്ക് പറയാമോ? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് യേശുവാണെന്നൊരു ക്രിസ്ത്യാനി പറഞ്ഞാൽ, യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് ഭൂമി ഉണ്ടല്ലോ, ആകാശമുണ്ടല്ലോ, സൂര്യനുണ്ടല്ലോ, രാവുണ്ടല്ലോ, പകലുണ്ടല്ലോ, ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഈ ലോകത്ത് ഇതെല്ലാം സംവിധാനിച്ച ആ സംവിധായകനെ അറബിയിൽ പറയുന്ന പേരാണ് അല്ലാഹു. അല്ലാഹുല്ലദീ ഖലഖകും സുമ്മ റസഖകും സുമ്മ യുമീതുകും സുമ്മ യുഹീകും. ഖുർആനിലെ 30-ാം അധ്യായം 40-ാമത്തെ വചനമാണ്. ബാലൻ ചോദിക്കുന്നു, അല്ല അസീസ്ക, അല്ല ആലിക്ക, ആരാണ് നിങ്ങളുടെ അല്ലാ? അല്ലാഹുല്ലദീ ഖലഖകും, നിന്നെ സൃഷ്ടിച്ചവനാണ് ഭാസ്കര. ഭാസ്കരനെ ഏതൊരു റബ്ബാണോ സൃഷ്ടിച്ചത്? പിണറായി വിജയനെ ഏതൊരു റബ്ബാണോ സൃഷ്ടിച്ചത്? നരേന്ദ്രമോദിയെ രൂപപ്പെടുത്തിയത് ഏതൊരു റബ്ബാണോ? ജോർജിനെയും സാറാമയെയും ഏലിയാമയെയും രൂപപ്പെടുത്തിയത് ഏതൊരു പടച്ച തമ്പുരാനാണോ? സി രവിചന്ദ്രന് വായു നൽകിയതാരാണോ? ലോകത്ത് എത്ര കോടി മനുഷ്യരുണ്ടോ, എത്ര അനന്ത പരകോടി ജീവജാലങ്ങളുണ്ടോ, ഏകകോശ ജീവിയായ ഹമീബ മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലം വരെ ഉണ്ടോ? അതിനെ സംവിധാനിച്ചവൻ അല്ലാ, അല്ലാ. അവനാണ് റബ്ബുൽ ആലമീൻ. വിശുദ്ധ ഖുർആനിന്റെ 1-ാമത്തെ അധ്യായം അതിന്റെ 2-ാമത്തെ വചനം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവസ്തുതികളും സർവലോക പരിപാലകനായ എന്റെ റബ്ബിനാണ്. സർവലോകങ്ങളെയും പരിപാലിക്കുന്നവൻ പഞ്ചായത്ത് പരിപാലിക്കുന്നവനല്ല. കോഴിക്കോട് ജില്ലയിലെ CM മടവൂരിനെ അമേരിക്കയിൽ ചെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. ഉള്ളാളം തങ്ങളെ ലണ്ടനിൽ പോയി ചോദിച്ചാൽ ലണ്ടനുകാരന് ഉള്ളാളം തങ്ങളെ അറിയില്ല. ഗുരുവായൂരപ്പനെ അറിയുമോ എന്ന് സൗദി അറേബ്യയിൽ പോയി ചോദിച്ചാൽ അറബികൾക്ക് അറിയില്ല.
പക്ഷേ ലോകത്തെ എവിടെ ചെന്നിട്ടും ആകാശഭൂമികളെ സൃഷ്ടിച്ച ഒരു നാഥനുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട്, ഉണ്ട്, ഒരു സൃഷ്ടാവുണ്ട്, ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു പടച്ചതമ്പുരാനുണ്ട്, എന്റെ കൈകാലുകൾ ശരിപ്പെടുത്തിയ ഒരു റബ്ബുണ്ട്, എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ വ്യത്യസ്തമാക്കിയ ഒരു റബ്ബുണ്ട്, എന്റെ തലമുടികളെ ശരിപ്പെടുത്തിയ ഒരു റബ്ബുണ്ട്, എന്റെ കൈവിരലുകളെ വ്യത്യസ്തമാക്കിയ ഒരു റബ്ബുണ്ട്, എന്റെ ഉമിനീർ ഗ്രന്ഥികളെ വ്യത്യസ്തമാക്കിയ ഒരു റബ്ബുണ്ട്, എന്റെ വേർപ്പ് വ്യത്യസ്തമാക്കിയ ഒരു റബ്ബുണ്ട്. ആ റബ്ബിനെയാണ് ഞങ്ങൾ പടച്ചതമ്പുരാൻ എന്ന് വിളിക്കുന്നത്. ഇതൊരു വലിയ പഠനമാണ്, ഇതൊരു വലിയ അന്വേഷണമാണ്, ഈ റബ്ബിലേക്കുള്ള ക്ഷണമാണ്. ഇസ്ലാമിക ലോകത്തിന്റെ കാതലായ വശം. ഏതൊരു പ്രവാചകൻ ഭൂമുഖത്ത് വന്നുവോ, ഏതൊരു പ്രവാചകൻ ജനങ്ങളെ അഭിമുഖീകരിച്ചുവോ, അവരൊന്നാമതായി പറഞ്ഞ കാര്യം മൊയ്തീൻ ശൈഖിന്റെ കറാമത്തിനെ കുറിച്ചല്ല, മമ്പറന്തങ്ങളുടെ മേന്മയെ കുറിച്ചല്ല, ഏതെങ്കിലും ഒരു പ്രവാചകന്റെ മുഅ്ജിസത്തിന്റെ കഥകൾ പറയാനല്ല, ഏതെങ്കിലും ഒരു ബീവിയുടെ കറാമത്ത് വിശദീകരിച്ച് പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്ത് അമ്പരചുംബികളായ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി ശീതീകരിച്ച റൂമിൽ കിടന്നും കോടികൾ വിലപിടിപ്പുള്ള കാറിൽ സഞ്ചരിച്ചും അങ്ങനെ ജനങ്ങളുടെ പിന്തുണ കിട്ടി ജീവിക്കാനല്ല അവർ കല്ലേറുകൊണ്ടത്, അവർ കൂക്കുവിളിയേറ്റത്, അവർ ബഹിഷ്കരണമേറ്റത് ഒരൊറ്റ കാര്യം കൊണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തെ, എല്ലാ സംഘടനകളിലും പെട്ടവരോട് ഈ അത്തോളി വെച്ചിട്ട് ഈ വിനീതനായ ഞാൻ പറയട്ടെ, വളരെ പ്രധാനമാണ്. അല്ല പറയുകയാണ്, ഉദിനല്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ വല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹക്കിൻ ഇല്ലാ യഖൂലൂ റബ്ബുനല്ലാഹ്. എത്ര മനോഹരമാണ് ആ വചനം. എന്തേ അവർ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്? എന്തേ അബൂബക്കർ സിദ്ദീഖിന് മദീനത്ത് പോകേണ്ടി വന്നത്? മൊയ്തീൻ ശൈഖിനെ വിളിക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ ലാത്തയെ വിളിക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിലല്ല, ഉസ്സയെ വിളിക്കാമെന്ന് പറഞ്ഞതിന്റെ പേരിലല്ല. വല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹക്കിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ്. അള്ളയാണ് റബ്ബ്. എന്തിനാ അവർ വീട്ടിൽ നിന്ന് പുറത്തു പോയത്? അള്ളാനെ റബ്ബായി തൃപ്തിപ്പെട്ടതിന്റെ പേരിലാണ്. സഹോദരാ, ഈ റബ്ബിനെ കുറിച്ചാണ് പറഞ്ഞത്. നാട് വിട്ടു പോകേണ്ടി വന്നതും ഈ റബ്ബിനെ കുറിച്ച് പറഞ്ഞതിന്റെ പേരിലാണ്. ലോകത്ത് ഏതേത് കാര്യങ്ങളും അവരനുഭവിച്ച പീഡനങ്ങൾ, ബഹിഷ്കരണങ്ങൾ, നാട് കടത്തലുകൾ, അതേ അവ കൈകാലുകൾ ഛേദിക്കപ്പെടലുകൾ എല്ലാം നടന്നത് ഏതെങ്കിലും ഒരു മഹാനെ വിളിച്ചതിന്റെ പേരിലല്ല. ഒരു മഹാനെയും വിളിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. ഒരു ശൈഖിനെയും വിളിക്കില്ല, ഒരു ഔലിയെയും വിളിക്കില്ല, ഒരു നബിയെയും വിളിക്കില്ല, ഒരു ജിന്നിനെയും വിളിക്കില്ല, ഒരു മലക്കിനെയും വിളിക്കില്ല. ഞങ്ങൾ ഒരേ ഒരു ശക്തിയെ വിളിക്കുള്ളൂ. ബിലാലിന്റെ നെഞ്ചത്ത് കല്ല് കയറ്റി വെക്കുന്നുണ്ട്, ബിലാലിന്റെ കഴുത്തിൽ കയറിട്ട് കുടുക്കി വലിക്കുന്നുണ്ട്, ബിലാലിനെ അങ്ങാടി പിള്ളേർ നോവിക്കുന്നുണ്ട്. മരുഭൂമിയിലൂടെ ചുട്ടുപൊള്ളുന്ന മരണാരണ്യത്തിലൂടെ ബിലാലിനോടവർ പറയുന്നത് ഔലിയാക്കളെ വിളിക്കേ, ഔലിയാക്കളെ വിളിക്ക്, ഞാൻ വിളിക്കില്ലടോ. അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. അല്ല ഏകനാണ്, അല്ല ഏകനാണ്, അള്ളാന്റെ വഹ്ദാനിയത്താണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ഖുർആനിന്റെ 41-ാം അധ്യായം സൂറത്ത് ഫുസ്സിലത്ത് ഹമീൻ സജദയുടെ 33-ാമത്തെ വചനമാണ്. വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ്. അതിൽ അല്ലാഹ് പറയുന്നത് എന്തറിയോ? അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട്?